നമസ്കാരം, bharath Live-ലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഒരു വിഭാഗം ഇപ്പോൾ ചിന്തിക്കുന്നത് ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളുമോ എന്നുള്ളതാണ്. ദിലീപിനെ ഗൂഢാലോചന കേസിൽ പെടുത്താൻ ഒരു കൂട്ടം ആൾക്കാർ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ കോടതി വിധി വരുമ്പോൾ പോലും നമുക്ക് വ്യക്തമാകുന്നത്. ഗൂഢാലോചന സിദ്ധാന്തം ആദ്യം ആരോപിച്ചത് ദിലീപിന്റെ മുൻഭാര്യയായിരുന്ന മഞ്ജു വാര്യരാണ്. ക്രിമിനൽ ഗൂഢാലോചന എന്ന വാക്ക് തന്നെ പറഞ്ഞുകൊണ്ട് അവർ പുറത്തു വരുമ്പോൾ അത് നിയമം, അതായത് 120B എന്ന് പറയുന്നതാണ് ക്രിമിനൽ ഗൂഢാലോചന. ഗൂഢാലോചന എന്ന വാക്ക് ആർക്കും പറയാം, പക്ഷേ ക്രിമിനൽ ഗൂഢാലോചന എന്ന് പറയണമെങ്കിൽ അത് ഒന്നുകിൽ ഏതെങ്കിലും പോലീസുകാരോ അല്ലെങ്കിൽ ഏതെങ്കിലും അഭിഭാഷക സംഘമോ ഒക്കെ പറഞ്ഞ് പഠിപ്പിച്ച വാക്കുകളാണ് എന്ന് നമുക്കറിയാം. ഏതായാലും ഒരു കാര്യം വ്യക്തമാവുകയാണ്, മഞ്ജു വാര്യരിൽ തുടങ്ങിയ ഗൂഢാലോചന സിദ്ധാന്തമാണ് പിന്നീട് അങ്ങേയറ്റം വരെ എത്തിയത്. പൾസർ സുനിയുടെ കത്ത്, ആ കത്തിൽ ദിലീപിനെ അറസ്റ്റ് ചെയ്ത ശേഷം നിരവധി തെളിവുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. ആദ്യ മാധ്യമങ്ങൾ ദിലീപിന്റെ ഫാൻസ് അസോസിയേഷന്റെ ചെയർമാനായിരുന്ന റിയാസിന്റെ ചിത്രം വെച്ചുകൊണ്ടാണ് പൾസർ സുനി എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിച്ചത്. ആരായിരുന്നു പൾസർ സുനി എന്ന് ആർക്കുമെന്ന് അറിയുക പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് പടമടക്കം പുറത്തു വന്നപ്പോൾ ആ തെളിവുകളെല്ലാം ഫാബ്രിക്കേറ്റഡ് ആയിരുന്നുവെന്ന് മനസ്സിലാക്കാനും സാധിക്കുന്നു. ഒരു തെളിവും ദിലീപിനെ പ്രതിസ്ഥാനത്ത് നിർത്താനായി ഒരു തെളിവുകളും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ കുറേ നാളുകളായി തെളിവുകൾ കൊട്ടക്കണക്കിന് കൊണ്ടുപോയി മറിച്ച് ജഡ്ജിയുടെ ചേംബറിലിട്ടിരിക്കുന്നു, ജഡ്ജിയുടെ കോടതി ജഡ്ജിയുടെ മുന്നിലിട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രചരണമാണ് ചില ഗൂഢാലോചന സിദ്ധാന്തക്കാർ നടത്തിയത്. എവിടെ നിന്നാണ് ഈ ഗൂഢാലോചനയുടെ തുടക്കമെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മഞ്ജു വാര്യരിൽ നിന്നാണ്. അമ്മയുടെ യോഗത്തിൽ പൃഥ്വിരാജ് വന്ന് അമ്മയിൽ നിന്ന് പുറത്താക്കണമെന്ന ആവശ്യം ഉന്നയിക്കുന്നു. അതിനുശേഷം WCC എന്ന് പറയുന്ന ഒരു സംഘടന തന്നെ രൂപപ്പെടുന്നു. ഒരു വശത്ത് ഭാഗ്യലക്ഷ്മിയുടെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ. ഇപ്പോൾ കോടതി വിധി വരുമ്പോൾ പോലും ഭാഗ്യലക്ഷ്മിക്ക് സഹിക്കാനേ കഴിയുന്നില്ല. ഭാഗ്യലക്ഷ്മിക്ക് വല്ല അസുഖം വരുമോ എന്ന് എനിക്ക് പേടിയുണ്ട്. കാരണം എല്ലാ ചാനൽ ചർച്ചകളിലും വന്ന് വിങ്ങിപ്പൊട്ടുന്ന ഭാഗ്യലക്ഷ്മിയെ കാണാം. ഇന്നലെയും ചാനൽ ചർച്ചകളിൽ ഭാഗ്യലക്ഷ്മി വിങ്ങിപ്പൊട്ടുകയായിരുന്നു. അതുകൊണ്ട് ഭാഗ്യലക്ഷ്മി എത്രയും പെട്ടെന്നൊരു ഡോക്ടറെ കാണണം, വല്ല അസുഖം വരുമോ എന്ന് സംശയമുണ്ട്. കാരണം ഇതൊക്കെ ഈ അതിജീവതയോടൊപ്പം നിൽക്കാനുള്ള ത്വരയ്ക്കപ്പുറത്തേക്ക് ഒരാളെ തകർക്കുക എന്നുള്ള ഉദ്ദേശമാണ് നമുക്ക് വ്യക്തമാകുന്നുണ്ട്. ഈ ഗൂഢാലോചന സിദ്ധാന്തത്തിന്റെ തുടക്കം മഞ്ജു വാര്യരിൽ നിന്നാകുമ്പോൾ പിന്നീട് അന്വേഷണ സംഘത്തലവയായ സന്ധ്യയിലേക്ക് കൂടി അതെത്തുന്നു. അന്വേഷണ സംഘത്തലവയായ സന്ധ്യയും മഞ്ജു വാര്യരും ബൈജു പൗലോസും ചില ആൾക്കാർ, അത് ദിലീപിനെ എതിർത്തുന്നവരാണ്. ആദ്യഘട്ടത്തിൽ ഇപ്പോൾ പ്രോസിക്യൂട്ടറായിട്ട് വന്ന ആൾക്കാർ പോലും, ഇപ്പോൾ പ്രോസിക്യൂട്ടറായിട്ട് വന്ന അജകുമാർ പോലും ദിലീപിന്റെ അഭിഭാഷകനാകാൻ കച്ചകെട്ടി ഇറങ്ങിയ ആളാണ്. പക്ഷെ ദിലീപ് നല്ല അഭിഭാഷകരെ വെച്ചു. ഏതായാലും ദിലീപ് നല്ല അഭിഭാഷകരെ തന്റെ കേസ് നടത്താനായി നിയോഗിച്ചു. ആദ്യം രാംകുമാർ ആയിരുന്നുവെങ്കിൽ ജാമ്യം കിട്ടാതായതോടെ രാംകുമാറിൽ നിന്ന് രാമൻപിള്ളയിലേക്ക് എത്തുമ്പോൾ ജാമ്യമടക്കം കിട്ടുകയും എല്ലാ കാര്യങ്ങളും കൃത്യമായി തന്നെ അന്വേഷണ സംഘത്തിന്റെ എല്ലാ വാദങ്ങളെയും പൊളിച്ചുകൊണ്ട് കോടതിയിലത് തെളിയിക്കാനും കഴിഞ്ഞു.
ഇവിടെ നമുക്കറിയാം, എല്ലാവരും ചോദിക്കുന്ന ചില സംശയങ്ങളുണ്ട്. പലരും എന്നോട് ചോദിച്ച ചോദ്യങ്ങളുണ്ട്. ദിലീപ് നിരപരാധിയാണ് നിങ്ങൾ വാദിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ജയിലിൽ കിടന്നത് എന്ന്. ഒരു അന്വേഷണ സംഘങ്ങൾ വിളിക്കുന്നു. വിളിക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യുന്നു? ദിലീപിനെ പോലെ ഒരാൾ അവിടേക്ക് ചെല്ലുന്നു. ദിലീപിന് ഒരിക്കലും ആ കൃത്യത്തിൽ പങ്കാളിയല്ലാത്തത് കൊണ്ടാവാം അദ്ദേഹത്തിന് ഓവർ കോൺഫിഡൻസ് ആയിരുന്നു, ഒരിക്കലും തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള ഒന്നുമില്ല, താൻ അതിൽ പങ്കാളിയല്ലാത്ത ഒരാൾക്ക് പേടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ചെന്ന ദിലീപിനെ അറസ്റ്റ് ചെയ്യുകയാണ്. നേരെ മറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് നോക്കൂ. മുഖ്യമന്ത്രിക്ക് പരാതിയായി വന്നപ്പോഴേ രാഹുൽ മാങ്കൂട്ടം മുൻകൂർ ജാമ്യത്തിന് പോയി. ഇവിടെ ദിലീപ് മുൻകൂർ ജാമ്യത്തിന് പോയില്ല. മുൻകൂർ ജാമ്യത്തിന് പോയി ഈ അപര്യാപ്തമല്ല തെളിവുകളെന്ന് ഒരുപക്ഷെ അന്ന് കോടതി നോക്കിയിരുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ അറസ്റ്റിലാവില്ലായിരുന്നു. എന്നാൽ അറസ്റ്റിലായി കഴിഞ്ഞാൽ അന്വേഷണ സംഘാംഗങ്ങൾ പറയുന്നത് കോടതി വിശ്വസിക്കും. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ആദ്യഘട്ടമാണ്, ഇത്തരമൊരു പ്രമാദമായ കേസാണ്, ഈ കേസിൽ അന്വേഷണം നടത്താനുണ്ട്, ഈ പ്രതി ഇൻഫ്ലുവൻഷ്യലാണ്, പ്രതി പുറത്തുപോയാൽ തെളിവുകൾ നശിപ്പിക്കും എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായും കോടതിക്ക് കുറ്റപത്രം കൊടുക്കുന്നത് വരെ ഈ പ്രതിയെ ജാമ്യം നൽകാൻ കഴിയില്ല. അത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു രീതിയാണ്. അപ്പോൾ പിന്നീട് ആ കേസ് നടത്തി വിജയിക്കുക എന്നല്ലാതെ ദിലീപിന് മുന്നിൽ മറ്റു മാർഗങ്ങളൊന്നും തന്നെയില്ല. ഇവിടെ നോക്കൂ, പലപ്പോഴും കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം ദിലീപിനൊന്നും സംസാരിക്കാൻ കഴിയുമായിരുന്നു. ദിലീപ് പ്രതിയായിരുന്നു, നമ്മൾ വിശ്വസിക്കില്ല. എന്നാൽ കോടതി കണ്ടെത്തുന്ന വളരെ കൃത്യമായി തന്നെ കോടതി കണ്ടെത്തുന്നു വലിയ നീണ്ട വിസ്താരണ, നീണ്ട അന്വേഷണ കാലയളവ്. ഈ അന്വേഷണ കാലയളവ് ആദ്യം നമുക്കറിയാം 3 മാസം. അത് കഴിഞ്ഞ ശേഷം ദിലീപിനെ പ്രതിയാക്കുന്നു. അതിന്റെ അന്വേഷണം ഏതാണ്ട് അവസാന ഘട്ടത്തിലെത്തുമ്പോൾ ബൈജു പൗലോസിനറിയാം, അവിടെ തന്നെ ബൈജു പൗലോസ് പരാജയപ്പെട്ടു പോകുമെന്നറിയാം. ബൈജു പൗലോസിനെ ദിലീപിന്റെ അഭിഭാഷകനായ രാമൻപിള്ള ക്രോസ് ചെയ്യുന്ന സമയം എത്തിയപ്പോഴാണ് ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന സാക്ഷിയെ കൊണ്ടുവരുന്നത്. ബാലചന്ദ്രകുമാറിനെ കൊണ്ടുവന്നപ്പോഴേ നമ്മളേവരും പറഞ്ഞു അതിന്റെ ഒറിജിനൽ ഡിവൈസ് ഇല്ല, അത് ഒറിജിനൽ നൽകാതെ എവിടെ നിന്നൊക്കെയോ കൊണ്ടുവന്ന ചില വാചകങ്ങൾ അവിടെയും ഇവിടെയും ഒക്കെ വെട്ടിയൊട്ടിച്ചുകൊണ്ട് വന്ന അത് തെളിവല്ല. അന്നു മുതലേ bharath live പറയുന്നുണ്ട് ഇതൊരു തെളിവുമല്ല എന്ന്. എന്നാൽ KERALA ത്തിലെ റിപ്പോർട്ടർ ചാനൽ അടക്കം, എന്തിനാ പേര് പറയാതിരിക്കുന്നത്, റിപ്പോർട്ടർ ചാനൽ, ന്യൂസ് മിനിറ്റ്, അങ്ങനെ ഒന്ന് രണ്ട്, അത് ന്യൂസ് മിനിറ്റ് KERALA ത്തിലെ മാധ്യമം പോലും അല്ല, ഒരു ഓൺലൈൻ. അപ്പോൾ അങ്ങനെ ചിലരെ വിലക്കെടുത്തു കൊണ്ടുവന്നായിരിക്കാം ഒരു പക്ഷേ അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക എന്ന് എനിക്ക് സംശയമുണ്ട്. അന്വേഷണ സംഘാംഗങ്ങളുമായി ഒത്തുചേർന്ന് നിന്നുകൊണ്ട് അത്തരത്തിൽ ഒരു നറേറ്റീവ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചാനൽ പിറകെ പോയാൽ മറ്റ് ചാനലുകളെല്ലാം പിറകെ പോയേ പറ്റൂ. പക്ഷേ ഇപ്പോൾ വരുന്ന മാറ്റം ശ്രദ്ധിക്കൂ. കോടതി വിധി വന്നപ്പോൾ കോടതി വിധി പഠിച്ചുകൊണ്ട് മനോരമയുടെ റിപ്പോർട്ടറായ അനിൽ ഇമ്മാനുവലും ശ്രീജിത്ത് പണിക്കരുമൊക്കെ കോടതി വിധി വ്യക്തമായി പഠിച്ചുകൊണ്ട്, ഞാൻ അടക്കമുള്ളവർ കോടതി വിധി പഠിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ മെയിൻ സ്ട്രീം മാധ്യമങ്ങൾക്ക് അതിൻ്റെ മുന്നിലേക്ക് വരേണ്ടി വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഈ വലിയ തെളിവായിരുന്നു ഉണ്ടായിരുന്നത്, ആ തെളിവുകളൊന്നും അംഗീകരിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞ് ബഹളമുണ്ടാക്കി ദിലീപിനെ വീണ്ടും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന രീതിയിൽ ആക്രമിക്കാനാണ് ഭാഗ്യലക്ഷ്മി അടക്കമുള്ളവർ. ഇതിൽ ഏറ്റവും നിർണായകമായി പങ്കുവയ്ക്കുന്ന ഭാഗ്യലക്ഷ്മിയാണ്. ഭാഗ്യലക്ഷ്മിയുടെ ഇതിനകത്ത് ഇടപെടലിന്റെ കാര്യം മനസ്സിലാവുന്നില്ല. സ്ത്രീകൾക്ക് വേണ്ടിയാണെന്ന് പറയുമ്പോൾ ആ ലോകത്തിൽ ഒരേ അതിജീവിതയല്ല ഉള്ളത്, ഒരുപാട് അതിജീവിതകളുണ്ട്. ഒരു അതിജീവിതയോടും അത്തരത്തിലുള്ള ഒരു ഇടപെടലും നടത്താത്ത ഭാഗ്യലക്ഷ്മി, ആകെ ഭാഗ്യലക്ഷ്മി നടത്തിയ 2 ഇടപെടലുകളാണ് സമൂഹത്തിൽ ഇന്നുള്ളത്. ഒന്ന്, തൃശ്ശൂരിൽ നിന്നൊരു സ്ത്രീയെ ഇതേപോലെ ഒരു CPIക്കാരി ആണെന്ന് പറഞ്ഞുകൊണ്ട് CPIക്കാർക്കെതിരെ ഒരാളെ കൊണ്ടുവന്നു. ഏതായാലും അത് വലിയ രീതിയിൽ തകർന്നടിഞ്ഞില്ലാതായി. അവസാനം അത് ഫാബ്രിക്കേറ്റഡ് ആണെന്ന് മനസ്സിലായി. ഏതായാലും ഭാഗ്യലക്ഷ്മിയുടെ ഇക്കാര്യത്തിലെ ഇടപെടൽ സംശയാസ്പദം തന്നെയാണ്. ഭാഗ്യലക്ഷ്മി വിങ്ങിപ്പൊട്ടുന്നു, കരയുന്നു, 8 വർഷമായി ഇതിന്റെ പുറകെ നടക്കുന്നു. ബാക്കിയുള്ളവർക്കൊക്കെ മനസ്സിലാക്കാം. ഇപ്പൊ മിനിക്ക്, TB മിനിക്കാണെങ്കിൽ പേര് കിട്ടണം. TB mini വലിയ അഭിഭാഷകയാണെന്ന് അറിയപ്പെടാൻ ചാനൽ ചർച്ചകൾ പങ്കെടുക്കാനുള്ള ഒരു കാര്യമാണെന്ന് വെച്ചാൽ നമുക്ക് TB മിനിയെ തള്ളിക്കളയാം. പിന്നെ അവനവൻ പിടിച്ച കേസിൽ എങ്ങനെയും വലിയ തെളിവുകളുണ്ട്, ഞാൻ ഭയങ്കര സംഭവമാണെന്ന് പറയുന്നതാണെന്ന് നോക്കാം. പക്ഷെ ഭാഗ്യലക്ഷ്മിയുടെ ഇക്കാര്യത്തിൽ ഇടപെടൽ ദുരൂഹം തന്നെയാണ്, ഒരു സംശയവുമില്ല. കാരണം സ്ത്രീ വിഷയത്തിൽ എവിടെയാണ് ഭാഗ്യലക്ഷ്മി അതിജീവിതകളോടൊപ്പം നിന്നിട്ടുള്ളത്? ഭാഗ്യലക്ഷ്മിയുടെ മുന്നിൽ 2 അതിജീവിതകളെ ഉണ്ടായിരുന്നുള്ളൂ. നേരത്തെ തൃശ്ശൂരിൽ ഇതുപോലെ തന്നെ ഇവർ ഒരു കേസ് പൊക്കി എടുത്തുകൊണ്ട് വന്ന് കരഞ്ഞു വിളിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് വലിയ അങ്കമുണ്ടാക്കി. പക്ഷെ അവസാനം ആ കേസ് ഫാബ്രിക്കേറ്റഡ് ആണെന്ന് മനസ്സിലായി. അതുപോലെ ഇപ്പോ ഒരു കേസുമായി വന്നിരിക്കുന്നത് ഈ അതിജീവിതയുടെ കാര്യമാണ്. ഈ അതിജീവിതയുടെ കാര്യത്തിൽ കോടതി അതിജീവിതയ്ക്ക് എല്ലാ ഇതും കൊടുത്തുകൊണ്ട് ആ അതിജീവിതയുമായി ബന്ധപ്പെട്ട് അവരെ ഉപദ്രവിച്ച ആ കൃത്യത്തിലേർപ്പെട്ട ആൾക്കാരെ ശിക്ഷിച്ചിട്ടുണ്ട്. അവിടെയും പറയുന്നത് അത് മാത്രം പോരാ, ദിലീപിനെ കൂടി ശിക്ഷിച്ചെങ്കിൽ മാത്രമേ നീതി കിട്ടുള്ളൂ, അത് അംഗീകരിക്കാൻ കഴിയില്ല. ഭാഗ്യലക്ഷ്മി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിച്ചു നോക്കൂ. വേടൻ അവാർഡ് കൊടുക്കുന്ന ആ ജൂറിയിൽ അംഗമായിരുന്നു ഭാഗ്യലക്ഷ്മി. അപ്പോൾ ഭാഗ്യലക്ഷ്മി അതിനുള്ള കാരണമായി പറയുന്നത് വേടന്റെ വിഷയം പരസ്പര സമ്മതത്തോടുണ്ടായതാണ് എന്നാണ്. അങ്ങനെ കോടതി പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അങ്ങനെ കോടതി പറഞ്ഞിട്ടുള്ള ഭാഗ്യലക്ഷ്മിക്ക് വേടന്റെ കാര്യത്തിൽ കോടതിയെ വിശ്വസിക്കാമെങ്കിൽ എന്തുകൊണ്ടാണ് ഭാഗ്യലക്ഷ്മിക്ക് ദിലീപിന്റെ കാര്യത്തിൽ കോടതിയെ വിശ്വസിക്കാതെ കഴിയാത്തത്? അപ്പോൾ ദിലീപിന്റെ കാര്യത്തിൽ കോടതിയെ വിശ്വസിക്കാൻ കഴിയില്ല, വേടന്റെ കാര്യത്തിൽ, അതായത് ഭാഗ്യലക്ഷ്മിക്ക് ഇഷ്ടമുള്ള കാര്യത്തിൽ ഭാഗ്യലക്ഷ്മിക്ക് കോടതിയെ വിശ്വസിക്കാം, ഭാഗ്യലക്ഷ്മിക്ക് താല്പര്യമില്ലാത്ത കാര്യത്തിൽ ഭാഗ്യലക്ഷ്മി കോടതിയെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഏതായാലും ഭാഗ്യലക്ഷ്മി പറയുന്നത് കേട്ടിട്ടല്ല കോടതി വിധി എഴുതുന്നതെന്ന് ഇപ്പോൾ ഭാഗ്യലക്ഷ്മിക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഭാഗ്യലക്ഷ്മിയുടെ കരച്ചിലും വിളിയും ബഹളവും കൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒന്നാമത് ഭാഗ്യലക്ഷ്മി വിദ്യാഭ്യാസക്കുറവുള്ള ഒരാളാണ്. സിനിമയിൽ വന്നു ഇങ്ങനെ നടക്കുന്നു എന്നുള്ളതല്ലാതെ ഭാഗ്യലക്ഷ്മി സത്യത്തിൽ ഇനി വിവരമില്ലാത്തതാണോ എന്ന് അറിയില്ല. ഭാഗ്യലക്ഷ്മിക്ക് എനിക്കൊന്ന് സ്കൂൾ വിദ്യാഭ്യാസം പോലും, 10ാം ക്ലാസ് വിദ്യാഭ്യാസം പോലും, ഔപചാരിക വിദ്യാഭ്യാസം പോലും ലഭിച്ചിട്ടില്ലാത്ത ഒരാളാണ് ഭാഗ്യലക്ഷ്മി. അതുകൊണ്ട് തന്നെ ഈ സിനിമയൊക്കെ ഡബിങ്ങും ഒക്കെ ആയിട്ട് നടന്നു എന്നുള്ളതല്ലാതെ കോടതി വിധി വായിച്ചാൽ മനസ്സിലാകുമോ എന്ന് എനിക്കറിയില്ല. വിധി വായിച്ചാൽ വിധിന്യായങ്ങളൊന്ന് വായിച്ചു നോക്കണം, നിയമം ഒന്ന് പഠിക്കാൻ ശ്രമിക്കണം. ഇങ്ങനെ കരഞ്ഞും വിളിച്ചും ബഹളം വെച്ച് നടന്നിട്ട് ഒരു കാര്യവുമില്ല എന്നാണ് ഭാഗ്യലക്ഷ്മിയോട് പറയാനുള്ളത്. അതും മാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കേസുമായി ബന്ധപ്പെട്ടാണെങ്കിൽ നിരവധി ഈ കേസിന്റെ ഉടനീളം ഒരു തെളിവുകൾ പോലും ദിലീപിനെ കണക്ട് ചെയ്യാനില്ല. അന്വേഷണ സംഘം പലതും അന്വേഷിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് അന്വേഷണ സംഘം പൾസർ സുനി പറഞ്ഞൊരു കത്ത് മാത്രമായി അന്വേഷിച്ചത്? പൾസർ സുനിയുടെ കോൾ ലിസ്റ്റ് പരിശോധിച്ചോ? ആ സമയത്ത് പൾസർ സുനി വിളിച്ചിരുന്ന ശ്രീലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീ ആരായിരുന്നു പരിശോധിച്ചോ? ആരാണ് മാധവെന്ന് പരിശോധിച്ചോ? അപ്പൊ ഈ മാടമുണ്ട് മാടമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ബഹളം വെച്ചത് മുഴുവൻ കാവ്യ മാധവനിലേക്കും കാവ്യ മാധവന്റെ അമ്മയിലേക്കുമൊക്കെ അന്ന് മാധ്യമങ്ങളെ തിരിച്ചുവിടാനുള്ള ശ്രമമായിരുന്നു മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇവിടെ ഈ കേസുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ഈ കേസിൽ ഏറ്റവും നിർണായകമായത് ആ വാഹന യാത്രയാണ്. ആ വാഹനം ആരാണ് അറേഞ്ച് ചെയ്തത്? അതിന്റെ പിന്നിലുള്ള കളികൾ എന്താണ്? ആ വാഹനം അറേഞ്ച് ചെയ്തത് എങ്ങനെയാണ് ഈ കാര്യം ലീക്കായി പൾസർ സുനി അറിഞ്ഞത്? ഈ വിഷയങ്ങൾ എന്തുകൊണ്ടാണ് അന്വേഷിക്കാത്തത്? അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു, ദിലീപ് പറഞ്ഞത് 100% ശരിയാണ്. പൾസർ സുനിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ദിലീപിന്റെ ഭാര്യയായിരുന്ന മഞ്ജു വാര്യർ മുതൽ തുടങ്ങിയ ഗൂഢാലോചനയാണ് ഇതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ഈ ഗൂഢാലോചനക്കാരെല്ലാം ഒരുമിച്ച് ജയിലിൽ പോകുന്ന അവസ്ഥയാണോ ഇനി ഉണ്ടാവുക എന്നറിയില്ല. ഏതായാലും അന്വേഷണം ഉണ്ടാകണം, സത്യസന്ധമായ അന്വേഷണം ഉണ്ടാകണം. CBI അന്വേഷണം വേണമെന്ന് രണ്ട് പ്രാവശ്യം ആവശ്യപ്പെട്ടത് ദിലീപാണ്. താൻ നുണപരിശോധനയ്ക്ക് തയ്യാറാണെന്ന് ദിലീപ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഘടകങ്ങളെല്ലാം മുന്നിൽ നിൽക്കുമ്പോൾ അതൊന്നും വേണ്ട, ദിലീപിനെ പ്രതിയാക്കാൻ മാത്രം ദിലീപിന്റെ പിറകെ നടന്ന് ദിലീപ് പോയതും വന്നതുമൊക്കെ എഴുതി വെച്ചപ്പോ പലപ്പോഴും സത്യമില്ലാത്തതുകൊണ്ട്, സത്യത്തിന്റെ കണിക പോലും ഇല്ലാത്തതുകൊണ്ടാണ് തെറ്റിപ്പോയത്. ദിലീപ് കണ്ടുവെന്ന് പറയുന്ന അബാദ് പ്ലാസ, അവിടെയല്ല പൾസർ സുനി താമസിച്ചത്. ലോകത്ത് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും അറിയാം, ഡ്രൈവർക്കും നടന്മാർക്കും ഒരേ സ്ഥലത്തല്ല താമസം കൊടുക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഓരോ കാര്യവും, ഈ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യം പ്രോസിക്യൂഷൻ തെളിവ് എന്ന് പറഞ്ഞുകൊണ്ടും അന്വേഷണ സംഘം തെളിവാണെന്നും പറഞ്ഞ് കണ്ടെത്തിയിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഫേക്കാണ്. അത് വ്യക്തമായും കൃത്യമായും മനസ്സിലാകുന്നുണ്ട്. ഏതായാലും ഈ കേസിൽ ദിലീപിനെതിരെയാണ് ഗൂഢാലോചന നടന്നിട്ടുള്ളതെന്ന് ദിലീപ് പറയുന്നത് 100% ശരിയാണ്. ദിലീപ് CBI അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ സംസ്ഥാനം അതിന് തയ്യാറാവണം. ഈ ഗൂഢാലോചനക്കാരെ ഒരുമിച്ച് പിടിച്ച് ജയിലിലിടണം. നീതിന്യായ വ്യവസ്ഥകളെ, നീതിന്യായ സംവിധാനങ്ങളെ തകർക്കാനുള്ള ശ്രമമുണ്ടാകുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കോടതികളെ സംശയത്തിന്റെ നിഴലിൽ നിർത്തി ഇത്തരത്തിൽ ആവശ്യമില്ലാത്ത പ്രചരണം ഉണ്ടാക്കുന്നത് തീർച്ചയായും അത് അരാജകത്വം ഉണ്ടാക്കാനേ ശ്രമിക്കൂ. ചില ചാനലുകൾ ഇത്തരത്തിൽ കട്ടിംഗ് സൗത്ത് അടക്കമുള്ളവ അക്കാര്യത്തിൽ ആരോപണ വിധേയ ധന്യ രാജേന്ദ്രന്റെ ചാനലിന് പ്രത്യേക താല്പര്യം ഇതിലുണ്ട്. നമുക്കറിയാം, അവളോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്ന റിപ്പോർട്ടർ ചാനൽ, അവളോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്ന ന്യൂസ് മിനിറ്റ്, ഇവരെ 13 മാസമായി പൾസർ സുനിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നു ന്യൂസ് മിനിറ്റ് ഈ 13 മാസമായി പൾസർ സുനിയെ ചുറ്റിപ്പറ്റി പൾസർ സുനിയോട് സംസാരിച്ചുകൊണ്ടിരുന്നതിന് കാരണം? ഈ അടുത്ത കാലത്ത് പൾസർ സുനിയുടെ ഒരു ഇന്റർവ്യൂ റിപ്പോർട്ടർ ചാനൽ നടത്തിയിരുന്നു. അവളോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്ന ആൾ അവളെ ഏറ്റവും അധികം ഉപദ്രവിച്ച ആളിന്റെ തോളത്ത് കൈയിട്ട് വളരെ സന്തോഷത്തോടു കൂടി എഡിറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ വരെ ലാപ്ടോപ്പിൽ കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നത് ഒളിക്യാമറയാണെന്ന്. അത് ഒളിക്യാമറയല്ലെന്ന് കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും അത് ഒളിക്യാമറയല്ല എന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിലെ മാധ്യമങ്ങളുടെ താല്പര്യമടക്കം അന്വേഷിക്കപ്പെടണം. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമാണോ ഇത് അന്വേഷിക്കണം. ഇതിന്റെ പിന്നിൽ വമ്പൻ ഗൂഢാലോചന ഉണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ ഗൂഢാലോചനക്കാർ ഒരുമിച്ച് ഇതിൽ ഇടപെട്ടിരിക്കുന്നവരുടെ മുൻപുള്ള നമുക്കറിയാമല്ലോ, പൃഥ്വിരാജിന്റെ ഇടപെടലുകൾ, പൃഥ്വിരാജിന്റെ സിനിമകൾ, പൃഥ്വിരാജിന്റെ അടുത്ത കാലത്തെ ഒരു വ്യതിയാനം, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതിൽ ഇടപെട്ടിരിക്കുന്ന പൃഥ്വിരാജ് അടക്കം. പിന്നെ മഞ്ജു വാര്യരെ സംബന്ധിച്ചിടത്തോളം മഞ്ജു വാര്യർ ഒരു കാര്യത്തിനും പ്രതികരിക്കില്ല. കഴിഞ്ഞ ഇത്രയും വർഷത്തിനിടയിൽ, അതായത് മഞ്ജു വാര്യരുടെ 2012 മുതൽ ഡാൻസ് സിനിമയുമൊക്കെ സജീവമായ ശേഷം ഈ 13 വർഷത്തെ കാലയളവിൽ മഞ്ജു വാര്യർ വാ തുറന്നത് അഭിപ്രായം പറഞ്ഞ രണ്ട് കാര്യത്തിലാണ്. ഒന്ന്, നടിയെ ആക്രമിച്ച കേസിൽ ഗൂഢാലോചനയുണ്ടെന്നും ഇപ്പോൾ ചിലർ വെളിച്ചത്തിലുണ്ട്, നടിയെ ആക്രമിച്ച ചിലർ വെളിച്ചത്തിലുണ്ട്, അവരെ കൂടി അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണമെന്ന് പറയാനും. മഞ്ജു വാര്യരുടെ താല്പര്യം മനസ്സിലാക്കാം, മഞ്ജു വാര്യർക്ക് വ്യക്തിവൈരാഗ്യമുണ്ട് ദിലീപിനോട്, അപ്പൊ അതുകൊണ്ട് അത് മനസ്സിലാക്കാം.
അതുകൊണ്ട് പക്ഷേ മറ്റുള്ളവരുടെ താല്പര്യങ്ങളാണ് ഇതിൽ മനസ്സിലാക്കാത്ത പറ്റാത്തത്. മഞ്ജു വാര്യരെ കൂടി മുൻനിർത്തിക്കൊണ്ടാണോ ഈ ശ്രമം നടത്തിയെന്ന് പോലും നമുക്ക് സംശയം തോന്നും. ഏതായാലും ഇതിനകത്തെ മാടമാരാണെന്ന് കണ്ടെത്തണം. ഇതിലെ അന്വേഷിക്കപ്പെടാതെ പോയ, ദിലീപിലേക്ക് വിരൽ ചൂണ്ടി പരാജയപ്പെട്ടു പോയ കള്ളമാണെന്ന് തെളിഞ്ഞ എല്ലാ വിഷയങ്ങളും അന്വേഷിക്കണം. അതിന്റെ പിറകിൽ എന്താണെന്ന് അന്വേഷിക്കണം. അന്വേഷണ സംഘാംഗങ്ങളെ കുറിച്ച് അന്വേഷിക്കണം. ഈ ബി സന്ധ്യ എന്ന് പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥയെക്കുറിച്ച് നമുക്കറിയാം, പലതവണ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുള്ള ഒരാളാണ്. KERALA ത്തിലെ രണ്ട് പ്രധാനപ്പെട്ട മുൻ DGP-മാർ, ജയിൽ DGP ആയിരുന്ന R ശ്രീലേഖയും അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഈ കേസുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ അന്വേഷണം നടത്തിയിരുന്ന TP Senkumar അടക്കമുള്ളവർ പറയുന്നത് ഈ കേസിൽ ദിലീപിനെ ഒരു തരത്തിലും കണക്ട് ചെയ്യാനുള്ള കാര്യമില്ല. അവരാരും ആരോപണ വിധേയരായവരല്ല, അവരാരും അത്തരത്തിലുള്ളവരല്ല. എന്നാൽ ആരോപണ വിധേയയായ ഒരു ഉദ്യോഗസ്ഥയാണ് ഈ അന്വേഷണ സംഘം മുഴുവൻ ഉണ്ടായിരുന്നതെന്നുള്ളത് തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി പല കാര്യങ്ങളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തു വരാനുണ്ട്. വരും ദിവസങ്ങൾ ഓരോന്നായി പുറത്തു വരും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഏതായാലും ഇപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങൾ കോടതി വിധികളെക്കുറിച്ച് പഠിച്ചു തുടങ്ങിയെന്ന് മനസ്സിലാക്കുന്നു. അതിന് ഓൺലൈൻ മാധ്യമങ്ങൾ അടക്കമുള്ളവർ, ചില സാമൂഹ്യ പ്രവർത്തകർ ചെയ്ത പങ്ക് ശ്ലാഘനീയമാണ്. KERALA ത്തിലെ ജനങ്ങളെ കൃത്യമായ രീതിയിൽ വാർത്തകൾ അവതരിപ്പിച്ചുകൊണ്ട് KERALA ത്തിലെ ജനങ്ങൾക്കത് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യത മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഇല്ലെങ്കിലും, ഒരുപക്ഷെ ഇപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഇല്ലാതായിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയ അടക്കമുള്ളവർ ചെയ്യുന്നത് കൊണ്ട് മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ആ വഴി വരേണ്ടി വരും എന്ന കാര്യത്തിലും സംശയമില്ല.